കൂട്ടുകാരെ എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ ഗോബിമഞ്ചുറിയൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിരിക്കുകയാണ്. cauliflower പിന്നെ അരി കുറച്ച് മസാലകളെല്ലാം ചേർത്ത്, മസാല എന്ന് പറഞ്ഞാൽ മല്ലി മുളക് വറുത്ത് പൊടിച്ചതും കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് അരിപ്പൊടീനെ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നതിനോടൊപ്പം തന്നെ അങ്ങനെ അതിലാണ് ഇപ്പോൾ കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിനെ ഇനി നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് ചട്ടിയിലോട്ടിടാം. തീ കൂട്ടി കൊടുക്കാം. കുറച്ച് ഇട്ട് കഴിഞ്ഞ ശേഷം നമുക്കിത് സിമ്മിലോട്ട് മാറ്റാം. കോളിഫ്ലവറിനെ എപ്പോഴും 3-4 തവണ കഴുകണം. ഞാനൊരു 4 തവണയാണ് കഴുകാറ്. ഒരു 2 തവണ കൊണ്ടുവന്ന് ഉടനെ കഴുകി വയ്ക്കും. അത് കഴിഞ്ഞ് പിന്നെ ഓരോന്നായിട്ട് വേർപെടുത്തി വയ്ക്കുമ്പോൾ വീണ്ടും ഒന്നുകൂടെ കഴുകും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഉപ്പ് വെള്ളത്തിൽ ഒരു അരമണിക്കൂർ ഇട്ട് വെച്ചിട്ട് കഴുകിയെടുത്ത കോളിഫ്ലവറാണത്. ഉപ്പുവെള്ളം അല്ലെങ്കിൽ വിനാഗിരിയോ നമുക്ക് ചേർക്കാം. അതാകുമ്പം വല്ല പുഴുക്കളുടെയോ പ്രാണികളുടെയോ ഒക്കെ ശല്യമുള്ള സാധനമാണല്ലോ cauliflower. അതിനകത്ത് അതെല്ലാം ഉണ്ടാകും. നമ്മൾക്ക് ചിലപ്പോൾ കാണാത്ത രീതിയിൽ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ, പൂവിൻ്റെ ഇടയിലൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചാൽ അതെല്ലാം അങ്ങ് പുറത്ത് വരും. നന്നായിട്ട് കൂടുതൽ വെള്ളമൊഴിച്ച് കൈകൊണ്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി കഴുകിയാൽ മാത്രമേ അതെല്ലാം പോകുള്ളൂ. അങ്ങനെ എടുത്തു വെച്ച കോളിഫ്ലവറാണ്. അത് പൊരിഞ്ഞ് വരട്ടെ. കോളിഫ്ലവറെല്ലാം വറുത്ത് കോരി വെച്ചു. നമുക്ക് കടുകിടാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സ്റ്റവ് ഒന്ന് സിമ്മാക്കിയിട്ടുണ്ട്. cauliflower വറുത്ത ആ എണ്ണയിലേക്ക് തന്നെയാണ് കടുകിട്ടത്. അത് മാറ്റേണ്ട ആവശ്യമില്ലായിരുന്നു. കുറച്ച് എണ്ണയേ ഉള്ളൂ. പിന്നെ അതുണ്ടാക്കി വറുത്തതിൽ തന്നെ ആവുമ്പോൾ നല്ലതല്ലേ. ഒന്ന് അടച്ചേക്കാം. സവാള വഴന്ന് വന്നിട്ടുണ്ട്. അതിനകത്ത് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇങ്ങനെ മേലേക്ക് എടുത്ത് വെച്ചാൽ സവാളയിലെ നീരും താഴെ എണ്ണയുടേതും കൂടെ ചേർന്ന് അങ്ങനെ വഴന്ന് വരും. പിന്നെ ഗരം മസാല ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് അടച്ചു വെക്കാം. തക്കാളി വഴന്ന് വന്നിട്ടുണ്ടോ നോക്കാം. തക്കാളി വഴന്നിട്ടുണ്ട്. നമുക്കതിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. മസാല കൂട്ടിയിരുന്ന പാത്രത്തിൽ തന്നെ എടുത്തിരിക്കുന്ന കുറച്ച് വെള്ളമാണ്. നന്നായിട്ട് തിളക്കട്ടെ. എന്നിട്ട് ഉപ്പെല്ലാം നോക്കിയിട്ട് ഉപ്പിടാം. വറക്കാൻ വേണ്ടി cauliflower മിക്സ് ചെയ്ത് വെച്ചിരുന്ന പാത്രത്തിലെടുത്തതായതുകൊണ്ടാണ് ഈ കളർ കേട്ടോ. തീ കൂട്ടി വെക്കാം. നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവറിനെ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഗോബി മഞ്ചൂരിയനിലെ ക്യാപ്സിക്കം കൂടി ചേർക്കും. ഇവിടെ താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് ചേർക്കാത്തത്. സാധാരണ ഗോബി മഞ്ചൂറിയനിൽ ക്യാപ്സിക്കം ചേർത്താണ്. സവാള വഴറ്റുന്നതിനൊപ്പം ഇനി ഒന്ന് നന്നായിട്ട് തിളക്കട്ടെ. തിളച്ച ശേഷം നമുക്ക് വാങ്ങി വയ്ക്കാം. ഗോബിമഞ്ചുറിയൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും തന്നോളൂ. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. Thank you for watching.